Pookkode Veterinary കോളേജിൽ സംഭവിച്ചിരിക്കുന്ന ദാരുണ അന്ത്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോഴും എല്ലാവരും സിദ്ധാർത്ഥിന്റെ വീട്ടിലെ വിഷമഘട്ടത്തെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. എല്ലാമെല്ലാമായിരുന്ന മകനെ പറഞ്ഞയച്ചത് അവൻ നല്ലൊരു ഡോക്ടറാവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ തിരികെ വന്നത് അവന്റെ വെള്ള പുതച്ച ശരീരം മാത്രമായിരുന്നു. അവൻ വരുമെന്നും അവൻ ഉത്സവത്തിന് കൂടുമെന്നും വാക്കു നൽകിയിരുന്നു. എന്നാൽ അവന്റെ ഉത്സവങ്ങളൊന്നും തന്നെ ഇപ്പോൾ പഴയതുപോലെ പ്രിയപ്പെട്ടതല്ല. സിദ്ധാർത്ഥന്റെ മരണത്തിന് മുൻപ് Pookkode വെറ്റിനറി കോളേജിൽ സമാനമായ രീതിയിൽ ക്രൂരമായ ആൾക്കൂട്ട വിചാരണ നടന്നു എന്നുള്ള സ്ഥിരീകരണം പുറത്തുവരുന്നു. sfi നേതാക്കൾക്ക് ഇതിൽ നല്ല പങ്കുണ്ട്. ക്രൂരമർദ്ദന മുറിവുകൾ പൂക്കോട്ടെ ഇടിമുറികളിൽ ഇതിനു മുൻപും നടന്നിട്ടുണ്ട്. ഇതിന്റെ ആവർത്തനമാണ് സിദ്ധാർത്ഥന്റെ ജീവനെടുത്തത്. ഇതിനുശേഷമാണ് പഴയ ക്രൂരതകൾ പോലും പുറത്തു വന്നത്. ഇതിന്റെ പേരിൽ sfi ഐയുടെ നേതൃത്വത്തിലുള്ള കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ കോളേജിൽ ആന്റി ragging കമ്മിറ്റി വ്യാഴാഴ്ച നടപടിയെടുക്കുകയും ചെയ്തു. സിദ്ധാർത്ഥിനെതിരായ അതേ രീതിയിലായിരുന്നു ആ പീഡനവും. പെൺകുട്ടികളിൽ നിന്നും പരാതി എഴുതി വാങ്ങിയായിരുന്നു മർദ്ദനം. ഈ സംഭവങ്ങളിൽ പോലീസിന് കേസെടുക്കേണ്ടി വരും. സിദ്ധാർത്ഥിനേറ്റ മർദ്ദനം അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് ആന്റി ragging സ്ക്വാഡ് മൊഴിയെടുത്തപ്പോഴാണ് മുൻകാല വൈകാര്യങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നത്. ഇതുപോലെ തന്നെ sfi ഐക്കാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആൺകുട്ടികളോട് sfi ഐക്കാരികളായ പെൺകുട്ടികൾ കൂട്ടുകൂടും. അവസാനം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയൊരു തെളിവിലേക്ക് കൊണ്ടെത്തിക്കും. അവർ മോശമായി പെരുമാറി എന്ന രീതിയിൽ പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കും. ഇതിന്റെ ആദ്യഘട്ടം sfi ഐക്കാരുടെ ക്രൂരമർദ്ദനമാണ്. ഇതിന് ഇരയായി കഴിഞ്ഞാൽ പിന്നീട് sfi ചേരാനുമൊക്കെ നിർബന്ധിക്കും. ചേർന്നില്ലെങ്കിൽ പിന്നെയും അടിയും ഇടിയും മർദ്ദനവുമായിരിക്കും. പെൺകുട്ടികളൊക്കെ തന്നെയും ഇങ്ങനെ ആൺകുട്ടികളെ കുരുക്കാൻ നടക്കുന്നവരാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ പോലും വരുന്നുണ്ട്. അത്തരത്തിലേക്കാണ് ഈ കേസ് നീളുന്നത്. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെ ചെയ്തതാണെന്ന് വ്യക്തമാകുന്നു. കാരണം ആ പെൺകുട്ടി വന്നത് അവരുടെ നേതൃത്വ പ്രകാരമാണ്. സിദ്ധാർത്ഥുമായി വളരെ അടുപ്പമുള്ളൊരു പെൺകുട്ടി വേണം. അതും sfi ഐയിലാണെങ്കിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ എളുപ്പമായിരിക്കും. ആ പെൺകുട്ടി രക്ഷയ്ക്ക് വേണ്ടി അവരുടെ സഹപാഠികളോടും സീനിയർ വിദ്യാർത്ഥികളോടും പറഞ്ഞു. അവർ അത് ചോദ്യം ചെയ്യാനാണ് സിദ്ധാർത്ഥിനെ വിളിച്ചതെന്ന് പറയാം. ആരും എതിർത്തു പറയില്ല. ഒരു സ്ത്രീ വിഷയം, പെൺകുട്ടിയുടെ വിഷയമുണ്ടെങ്കിൽ അതിലാരും എതിർത്ത് പറയില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം തന്നെയാണ് ഇവിടെ അടിച്ചമർത്തപ്പെടുന്നത്. കുറ്റം ആരോപിക്കുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്യുന്ന കലാലയങ്ങളുള്ള അലിഖിത നിയമത്തിന്റെ ഫലമായിരുന്നു പഴയ ragging. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഇരുപതിലെയും ബാച്ചിൽപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലുൾപ്പെടെ സ്ഥലങ്ങളിൽ വെച്ച് വിചാരണ നടത്തി ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട്. മർദ്ദനത്തിന് വിധേയരായവർ വലിയ മാനസികാവസ്ഥയിലും മാനസിക ആഘാതത്തിലുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാച്ചിലെ വിദ്യാർത്ഥി റാഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കിയപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ നാല് വിദ്യാർത്ഥികളുടെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കി. അഞ്ചു പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച രണ്ടുപേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും മറ്റു രണ്ടുപേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു.
തുടരന്വേഷണത്തിനായി പോലീസിൽ റിപ്പോർട്ടും കൈമാറി. നടപടിയെടുത്തവർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യം വരും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യ സംഭവം. ക്യാമ്പസിൽ വച്ചൊരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് നിലവിലെ അവസാന വർഷ കോഴ്സിന് പഠിക്കുന്ന വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണം റിമാൻഡിൽ കഴിയുന്ന കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ കൊണ്ടുപോയി ഒരു അരമണിക്കൂറോളം മൃഗീയമായി മർദ്ദിച്ചു എന്ന് പറയാം. മുപ്പത്തിരണ്ട് തവണ തുടർച്ചയായി മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. മർദ്ദനത്തിനൊടുവിൽ വിദ്യാർത്ഥിയെയും കൊണ്ട് മാപ്പ് പറയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നേതൃത്വത്തിലാണ് പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയെ ഒരു സംഘം വിളിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചത്. ഇത് സ്ഥിരം സംഭവമായി തന്നെ മാറുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.